പ്രത്യേകിച്ച് പതിത്വമൊന്നുമില്ല. ആ നിലയ്ക്ക് നോക്കിയാൽ നമ്മൾ പ്രസിഡൻറ്റ് മാത്രം മുൻനിർത്തി നോക്കിയാൽ Rahul Mamkootathil എം എൽ എയുടെ തുടരാനും തെറ്റൊന്നുമില്ല. പിന്നെ അതിൻ്റെ അകത്തൊരു പ്രശ്നം ബാക്കിയുള്ളതെന്ന് വെച്ചാൽ കീഴ്വഴക്കത്തേക്കാൾ ഉപരിയായിട്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഇതേ രാജിവെക്കണമെന്ന് കോൺഗ്രസ്സുകാർ അല്ല ഈ സി പി എംകാർ ആവശ്യപ്പെടുന്നു, ഡി വൈ എഫ് ഐക്കാർ എസ് എഫ് ഐക്കാരൊക്കെ വലിയ പ്രകടനം നയിക്കുന്നു, പ്രതിഷേധിക്കുന്നു. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. രാഷ്ട്രീയം അവരുടെ വയറ്റിപ്പഴപ്പിൻ്റെ പ്രശ്നമാണ്. ബി ജെ പിക്കാർ പ്രതികരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് പാലക്കാട് മണ്ഡലത്തിൽ ഇടതുപക്ഷത്തേക്കാൾ കുറച്ചുകൂടി ശക്തമാണ് ബി ജെ പി എന്നുള്ളതുകൊണ്ട്, അവർക്ക് ശക്തി കാണിക്കാൻ പറ്റുന്നൊരു മണ്ഡലമാണ് എന്നുള്ളതുകൊണ്ട് അവർ ആ രീതിയിൽ ഒരു ശക്തി പ്രകടനത്തിന് മുതിർന്നു, അല്ലെങ്കിൽ രാജി ആവശ്യപ്പെട്ട് അഗ്രസീവായിട്ടുള്ള സമരങ്ങൾ നടത്തുന്നു. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ആശങ്കയുള്ളത്, അതിനേക്കാൾ കൂടുതൽ ഭയമുള്ളത്, അതിനേക്കാൾ കൂടുതൽ അങ്കലാപ്പുള്ളത് യു ഡി എഫിലാണ്, പ്രത്യേകിച്ച് കോൺഗ്രസ്സിലാണ്. കാരണം ഇയാൾ കോൺഗ്രസ് എം എൽ എ ആണ്, തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയമാണ്. ആരോപണം എന്ന് പറഞ്ഞാൽ മുമ്പ് പി ടി ചാക്കോക്കെതിരെ ഉണ്ടായ പോലെയോ അല്ലെങ്കിൽ പിന്നീട് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഉണ്ടായ പോലെയോ അല്ല, അതിനേക്കാളും ഗുരുതരമായ ആരോപണമാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. മാത്രവുമല്ല, ഇത് കോടതി കേസിനുപരിയായിട്ട് മറ്റ് പല താരങ്ങളും പല മറ്റ് പല തലങ്ങളും ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് ഈ കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന അധികം സ്ത്രീകളാണ്. അപ്പോൾ ഈ സ്ത്രീ വോട്ടർമാരെ പൂർണ്ണമായിട്ടും അന്യവൽക്കരിക്കാൻ, അവരിനി ജന്മം കാലത്ത് ഒരിക്കലും കോൺഗ്രസിന് വോട്ട് ചെയ്യാതിരിക്കത്തക്ക ഒരു സാഹചര്യം ഉരുത്തിരിച്ച് കൊണ്ടുവരുന്നതിൽ ഇവർ വിജയിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇടതുപക്ഷം ഇന്നലെ വരെ പല കുഴപ്പങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മൾ തന്നെ ഈ ഈ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിട്ടുണ്ട് അവരുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു, ഭരണം വളരെ മോശമാണ്, മന്ത്രിമാർ മിക്കവരും കഴിവില്ലാത്തവരാണ്, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അദ്ദേഹത്തിൻ്റെ മകൻ്റെ അഹങ്കാരമൊക്കെയാണ് സർക്കാരിനെ കൊണ്ടുപോകുന്നത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞാണ്. പക്ഷേ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഇമ്പ്രഷൻ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോഴാണ് ഇതുപോലൊരു സാധനം അവരുടെ കയ്യിലൊന്ന് വീഴുന്നത്. അപ്പോൾ ഇത് പരമാവധി നീട്ടിക്കൊണ്ടുപോയി ഒരു കലുഷിത അന്തരീക്ഷം നിലനിർത്തി അവിടെ ജയിക്കാൻ ജയിക്കാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകുക എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇതുപോലെ മുമ്പും പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ അച്യുതാനന്ദൻ അച്യുതാനന്ദൻ സർക്കാരിൻ്റെ അവസാന സമയത്താണ് നമ്മുടെ കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ടുള്ള ഐസ്ക്രീം പാർലർ കേസിൻ്റെ രണ്ടാം വരവ് ഉണ്ടായത്. അതായത് ഹൈക്കോടതി ജഡ്ജിമാരെ വരെ സ്വാധീനിച്ചിട്ടാണ് കുഞ്ഞാലിക്കുട്ടി അനുകൂല ഉത്തരവ് നേടിയത് എന്ന വെളിപ്പെടുത്തലുണ്ടാകുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരി ഭർത്താവായിട്ടുള്ള റൌഫ് തന്നെ നേരിട്ട് വന്ന് ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലുകളൊക്കെ നടത്തും. അപ്പോൾ ഇതൊക്കെ സർക്കാരിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ പ്രതിപക്ഷത്തെ കൂടുതൽ കുഴപ്പത്തിലാക്കാനായിട്ട് ഇങ്ങനെയുള്ള അപവാദങ്ങളും വിവാദങ്ങളൊക്കെ ഒരു വലിയ പരിധിവരെ ഡൽഹിയിലും കേരളത്തിലും എല്ലായിടത്തും, ഇത് അഖിലേന്ത്യാപരമായൊരു തലം കൂടി ഉണ്ട് ഇതിനകത്ത്. കേരളത്തിലെ സാധാരണക്കാരായ വോട്ടർമാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഈ വിവാദത്തെ അപവാദത്തെ ഏതെങ്കിലും സമീപിക്കുന്നു എന്നുള്ള പ്രധാനമാണ്. ഐസ്ക്രീം പാർലർ കേസിൽ ഇല്ലാത്ത മറ്റ് പല തലങ്ങളുമുണ്ട്. ഐസ്ക്രീമിൽ നമുക്കറിയാം.
ശ്രീദേവി എന്ന് പറഞ്ഞൊരു സ്ത്രീ നടത്തിക്കൊണ്ടിരുന്ന ഐസ്ക്രീം പാർലർ, അതിനെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ അനാശാസ്യ പ്രവർത്തനങ്ങൾ, അവിടെ ഒരു ഉപഭോക്താവായിട്ട് കുഞ്ഞാലിക്കുട്ടി ഇരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ തെളിയാവുന്ന കുറ്റം തരുന്നു, വ്യഭിചാര നിരോധന നിയമപ്രകാരമുള്ള കുറ്റമാണ്. അതിന് വലിയ കഠിന ശിക്ഷയൊന്നും കിട്ടില്ല, മിക്കവാറും ഇതൊക്കെ തെളിവില്ലാതെ തേഞ്ഞു മാഞ്ഞ് പോവുകയും ചെയ്യും. പക്ഷേ അങ്ങനെ ഒരു കേസ് പോലും വരാതിരിക്കാൻ വേണ്ടി കുഞ്ഞാലിക്കുട്ടി കൈവിട്ട പല കളികളും കളിച്ചു, കണ്ടവനെ കാശ് ചിലവാക്കി, പല സ്വാധീനങ്ങളും ചിലവാക്കി, അവസാനം ഏറ്റവും അവസാനം ഇതൊക്കെ കൂടി തിരിച്ചടിച്ച് പുള്ളിക്ക് എല്ലാം കൂടി കൂടി വലിയ പണി കിട്ടി എന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം. ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ ഒരു എം എൽ എ, ചെറുപ്പക്കാരനായ ഒരു എം എൽ എ, അദ്ദേഹത്തിൻ്റെ ഈ ഔദ്യോഗിക സ്ഥാനവും അതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് എന്ന പദവി ദുരുപയോഗം ചെയ്ത് പല സ്ത്രീകളെയും പല പ്രായത്തിൽ പല സാമൂഹ്യ ശ്രേണികളിൽപ്പെട്ട സ്ത്രീകളെ അദ്ദേഹത്തിൻ്റെ ചെയ്തികൾക്ക് ഇരയാക്കി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി കൂടുതലാണ്, അതിൻ്റെ സ്വഭാവം കൂടുതലാണ്. മാത്രമല്ല കുടുംബാംഗങ്ങളെ, ഒരു കുടുംബത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് എത്രയാണെന്ന് ആലോചിച്ചു. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ സത്യത്തിൽ രാഹുലിൻ്റെ കാര്യം വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് രാഹുൽ രാജിവെക്കേണ്ട ആരുടെ ആവശ്യമാണ്? സി പി എമ്മിൻ്റെ ആവശ്യമല്ല, ബി ജെ പിയുടെ ആവശ്യമല്ല, കോൺഗ്രസിൻ്റെ ആവശ്യമാണ്. കാരണം ഇങ്ങനെ ഒരാൾ കുറ്റം ചെയ്യപ്പെട്ട് പിടിക്കപ്പെട്ട ഒരാൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയുന്ന ആർക്കാ ദോഷം? അത് തീർച്ചയായിട്ടും കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ്. മാത്രമല്ല അവരിപ്പം തന്നെ ഒരു പ്രതിരോധത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതിനെ മറികടക്കാൻ വേണ്ടി അവരുപയോഗിക്കാവുന്ന നല്ലൊരു മാർഗമായിട്ട് ഈ കേസ് മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്.